ആശയമുള്ളവർക്ക് അവസരം ഒരുക്കാനായി കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ കോർപ്പറേഷൻ നടത്തിയ സംരംഭകത്വ പരിശീലന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം അസിസ്റ്റന്റ് ഓഫീസർ എൻ റഷീദ് ക്ലാസ് എടുത്തു നൂതന ആശയങ്ങളും മാർക്കറ്റ് കീഴടക്കമെന്ന ആത്മവിശ്വാസമുള്ളവർക്ക് ഒട്ടേറെ അവസരമുണ്ട് അസംസ്കൃത വസ്തുക്കളെക്കുറിച്ചും ഉത്പാദനം വിപണനം എന്നിവയെക്കുറിച്ചും ധാരണയില്ലാത്തവരാണ് കടക്കണിയിലകപ്പെടുന്നത് ആശയമുള്ളവർക്ക് ദിശാബോധം നൽകാൻ വ്യവസായ കേന്ദ്രങ്ങൾ സന്നദ്ധമാണെന്നും റഷീദ് പറഞ്ഞു കൗൺസിലർ കെ പ്രേമ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഡി സി അസിസ്റ്റന്റ് മാനേജർ വ്യവസായ വകുപ്പിനെ കുറിച്ച് കിട്ടുന്ന ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ വരുന്നത് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുടെ കീഴില് താലൂക്ക് വ്യവസായ ഓഫീസുകൾ ഉണ്ട് എല്ലാ താലൂക്കിലും അതിന് കീഴില് എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റികളിലും വ്യവസായ വികസന ഓഫീസർമാരുടെ സേവനം ഉണ്ട് ഓരോ പഞ്ചായത്തുകളിലേക്കും ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇതുപോലെ സംരംഭം തുടങ്ങുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഹെൽപ് ഡിസ്ക് ഹെൽപ് ഡെസ്ക് ഒരു സഹായ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട് അതിന് പ്രത്യേകം ബിടെക് ടെക് എം ബി എ യോഗ്യതയുള്ള ആൾക്കാരെയും നിയമിച്ചിട്ടുണ്ട് അപ്പൊ സംരംഭം തുടങ്ങാനായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ സമീപിക്കാവുന്നതാണ്